എന്തെങ്കിലും പറഞ്ഞാൽ അപ്പ തെറിയും അടിയും.
തെമ്മാടി എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ. ഡേ സന്ദീപ് വാര്യർ, നീ മര്യാദയ്ക്ക് സംസാരിക്കണം, നീ മര്യാദയ്ക്ക് സംസാരിക്കണം. അതൊക്കെ നിന്റെ അച്ഛൻ വീട്ടിൽ പോയി പറഞ്ഞാൽ മതി. തെമ്മാടി എന്നൊക്കെ നിന്റെ അച്ഛൻ വീട്ടിൽ പോയി സംസാരിച്ചാൽ മതി അതൊക്കെ.
അന്തസ് വേണോടാ, അന്തസ്.
സന്ദീപ് വാര്യറൊക്കെ ഈ പിന്നെ മോദി ഭക്തന്മാരായിട്ട് അവർ അവരുടെ വിസർജ്യങ്ങൾ, അവർ അവരുടെ തള്ളുകൾ, ഏതാ വിവരക്കേടുകൾ, അത് അപ്പടി വിഴുങ്ങിയിട്ട് അത് ഇവിടെ വന്നിരുന്ന് വീണ്ടും ഛർദ്ദിക്കാൻ ശ്രമിക്കരുത്. നിങ്ങൾ പറയുന്ന പച്ചക്കള്ളം, നിങ്ങൾ നിങ്ങളുടെ സംഘി ക്യാമ്പുകളിൽ നിന്ന് കിട്ടുന്ന വിവരക്കേടുകൾ മാത്രം വിളമ്പാനുള്ള വേദിയായി ഇത് മാറ്റരുത്.
പിന്നെ നാണക്കെടുത്തി.
രാഹുൽ ഗാന്ധി ആരാ വെല്ലുവിളിക്കാനെന്നൊക്കെ പിന്നെ സന്ദീപ് വാര്യർ ചോദിക്കുമ്പോൾ സന്ദീപ് വാര്യർ ഒന്ന് മനസ്സിലാക്കണം. ഇവരുടെയൊക്കെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ആണെങ്കിൽ അത് നിങ്ങൾ എടുക്കൂ, ഇവരുടെയൊക്കെ തള്ളിനെ സംബന്ധിച്ചാണെങ്കിൽ അതെടുത്ത് കമ്പയർ ചെയ്ത് നോക്കൂ. ഇപ്പോൾ ഏറ്റവും അവസാനം പറഞ്ഞിരിക്കുന്നത് റഡാറിനെ സംബന്ധിച്ച് പറഞ്ഞതും അല്ലെങ്കിൽ പിന്നെ ഡിജിറ്റൽ ക്യാമറയെ കുറിച്ച് പറഞ്ഞതോ അല്ലെങ്കിൽ നിങ്ങളുടെ എന്താ പറയുക ഇമെയിലിനെ കുറിച്ച് പറഞ്ഞതോ തള്ളുകൾ. എന്താണ് ഡിഗ്രി, ഏതാണ് ഡിഗ്രി എന്ന് ഞാൻ ചോദിച്ചപ്പോൾ എൻ്റെ ഡിഗ്രിയെക്കുറിച്ച് ചോദിക്കാൻ ഞാനേ എനിക്ക് രണ്ട് ഡിഗ്രിയേ ഉള്ളൂ. ആ രണ്ട് ഡിഗ്രി ഒന്ന് എഞ്ചിനീയറിംഗിലും ഒന്ന് ഡിഗ്രി സയൻസിലുമാണ്. അതിനെക്കുറിച്ചൊക്കെ ക്രിസ്റ്റൽ ക്ലിയർ ആണ്. എന്നെ സംബന്ധിച്ച് താങ്കൾക്ക് എന്തെങ്കിലും ആക്ഷേപം ഉണ്ടെങ്കിൽ ഒരു പരസ്യമായ സംവാദത്തിന് ഞാൻ തയ്യാറാണ് താങ്കളുമായി. മറിച്ച് മോദിയെ സംബന്ധിച്ച് ആക്ഷേപങ്ങൾ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ഉന്നയിക്കുമ്പോൾ അദ്ദേഹം എന്തേ സംവാദത്തിന് തയ്യാറാകുന്നില്ല? അതുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലും ചോദിക്കുമ്പോൾ ഉമ്മാക്കി കാണിച്ചിട്ടൊന്നും കാര്യമില്ല, കാര്യങ്ങളെ കാര്യങ്ങളായി പറയണം. പ്രൈം മിനിസ്റ്ററെ സംബന്ധിച്ച് മൻമോഹൻ സിംഗ് പ്രൈം മിനിസ്റ്റർ ആയിരിക്കുമ്പോൾ വിദേശ പര്യടനത്തിൽ ഉൾപ്പെടെ മുഴുവൻ പത്രക്കാരെയും കൊണ്ടുപോവുകയും ആ യാത്രയിലുടനീളം അവരുമായി സംവദിക്കുകയും ചെയ്തിട്ടുണ്ട്.
മനസ്സിലായടാ.
ഇപ്പോൾ ഇന്ത്യ ടുഡേ ഇന്റർവ്യൂ നമ്മൾ കണ്ടാണല്ലോ, ക്വസ്റ്റ്യനും ആൻസറും നേരത്തെ വെച്ചിരിക്കുക, എന്താ ക്യാമറ സൂം ചെയ്യുമ്പോൾ. ഇവിടെ അദ്ദേഹം പോയിട്ടുള്ള സംസ്ഥാനങ്ങളിലെല്ലാം മൻമോഹൻ സിംഗ് പത്രസമ്മേളനം നടത്തിയിട്ടുണ്ട്. നിങ്ങളുടെ പ്രധാനമന്ത്രി സംവദിച്ച ഒരു പത്രസം പത്രസമ്മേളനം എന്ന് പറയുമ്പോൾ സംവാദമാണല്ലോ, ചോദിക്കുകയും മറുപടി പറയുകയും ചെയ്യാണ്. സംവദിച്ചിട്ടുള്ള ഒരു പത്രസമ്മേളനത്തെക്കുറിച്ച് അഞ്ച് വർഷത്തിനിടയ്ക്ക് ചോദിക്കുമ്പോൾ നിങ്ങൾ പറഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം മൂന്നേ ഉള്ളായിരുന്നു നാലേ ഉണ്ടായിരുന്നുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ ഇവിടെ കേരളത്തിലെ മുഴുവൻ മാധ്യമപ്രവർത്തകരും എല്ലാ ചാനലുകളെയും എല്ലാ പത്രമാധ്യമങ്ങളുടെയും മാധ്യമപ്രവർത്തകർ ശ്രീ മൻമോഹൻ സിംഗിന്റെ ഒന്നല്ലെങ്കിൽ മറ്റൊരു പത്രസമ്മേളനങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്, കേരളത്തിലേത് പോലും.
ആ, ഓഫ് കോഴ്സ്, ഞാൻ ഓർക്കുന്നു.
ഇവിടെ വന്നിരുന്ന് വിടുവായത്തം പറയരുത്. മൻമോഹൻ സിംഗിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ഏത് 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 മേഖലയിലെടുത്താലും അദ്ദേഹത്തിൻ്റെ ക്വാളിഫിക്കേഷൻ ആയാലും അദ്ദേഹത്തിൻ്റെ ഡീസൻസിയെ സംബന്ധിച്ചാലും അദ്ദേഹത്തിൻ്റെ തള്ളില്ലായ്മയെ സംബന്ധിച്ചായാലും അദ്ദേഹത്തിൻ്റെ മികവിനെ സംബന്ധിച്ചാലും എല്ലാവർക്കും അറിയാം. രാഹുൽ ഗാന്ധിയായിട്ട് സംവദിക്കാൻ പ്രധാനമന്ത്രി യോഗ്യനല്ല, പ്രധാനമന്ത്രി അതിനൊക്കെ മുകളിലാണ്, അതൊക്കെ മേലെയാണെന്നൊക്കെ താങ്കൾ പറയുമ്പോൾ നിങ്ങൾ പറയുന്നത് വേണമെങ്കിൽ ഞങ്ങളുടെ അമിത്ഷാ അയക്കാം.
ശരി,
നിങ്ങൾ അമിത്ഷാ എന്താ മൂന്നാം കടയിലുള്ളതാണോ? നിങ്ങൾ അങ്ങനെ പറയുന്നെങ്കിൽ നിങ്ങൾ അമിത്ഷായെ തള്ളി പറയുകയാണോ?
എന്നൊരു മാതിരി ഊതരുത്.
ഞങ്ങൾ ഒന്നേ ചോദിക്കുന്നുള്ളൂ, ശ്രീ രാഹുൽ ഗാന്ധി തുറന്ന സംവാദത്തിന് അദ്ദേഹത്തെ എത്രയോ കാലമായി വെല്ലുവിളിക്കുന്നു. ഒരിക്കലെങ്കിലും നിങ്ങൾക്ക് ആ വെല്ലുവിളി ഏറ്റെടുക്കാൻ നിങ്ങളുടെ ഈ നരേന്ദ്രമോദിക്ക് കഴിയുന്നുണ്ടോ ഏതെങ്കിലും ഘട്ടത്തിൽ?
നിങ്ങൾ ഈ ആദ്യം മുതൽ അവസാനം വരെയും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരേ കാര്യങ്ങൾ നിങ്ങൾ റിപ്പീറ്റ് ചെയ്യാണ്. അത് കള്ളത്തരങ്ങൾ മാത്രമാണ്. ഇവിടെ ഇന്ത്യയെ സംബന്ധിച്ച് മുൻകാലങ്ങളിലുള്ള പ്രധാനമന്ത്രിമാർ ഇത്തരത്തിൽ പത്രസമ്മേളനം നടത്തിയിട്ടുണ്ട്, നടത്താറുണ്ട് ഓരോ വിഷയത്തെ സംബന്ധിച്ച്.
ഇങ്ങനെ മിണ്ടാൻ പറ്റാതെ നിൽക്കുന്നതിന് ഞങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നറിയോ? അണ്ണാക്കിലെ പിരിവെട്ടി.
ഞങ്ങൾ വസ്തുതാപരമായി സത്യസന്ധമായാണ് മുന്നോട്ട് പോകുന്നത്. ഇതുപോലുള്ള തള്ളുകൾ ക- കണ്ടോണ്ടിരിക്കല്ലേ. ഞാൻ ഇപ്പോഴും വെല്ലുവിളിക്കുന്നു സന്ദീപേ, നിങ്ങളുടെ ഡി- ഏ, പ്രധാനമന്ത്രിയുടെ ഡിഗ്രിയെ സംബന്ധിച്ചൊന്ന് പറയൂ. അദ്ദേഹം ഒരിക്കൽ പറയുന്നു എഞ്ചിനീയർ ആണെന്ന്, ഒരിക്കൽ പറയുന്നു പി ജി ഉണ്ടെന്ന്, ഒരിക്കൽ പറയുന്നു ഡിഗ്രി ഉണ്ടെന്ന്. ഇതിലേതാണ് വസ്തുത? അപ്പോൾ അടിമുടി കള്ളത്തരം നിറഞ്ഞ ഒരു പ്രധാനമന്ത്രി. അദ്ദേഹത്തെ ഇന്ത്യയിലെ ജനങ്ങൾ മനസ്സിലാക്കാൻ താമസിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അദ്ദേഹം എല്ലാ അർത്ഥത്തിലും ഫ്രോഡാണ്.
മഞ്ജുഷേ, മഞ്ജുഷേ, നിങ്ങളുടെ ചാനൽ വെച്ച് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ഈ രീതിയിൽ ആക്ഷേപിക്കാൻ നിങ്ങൾ സമ്മതിക്കരുത്.
അദ്ദേഹം ആ ഒരു ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് അതിനുള്ള മറുപടി താങ്കൾ
മഞ്ജുഷേ, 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 മഞ്ജുഷേ,
എന്താണ്? ആ.
തുമ്മിക്കോ, നിന്റെ ഒടുക്കത്തെ തുമ്പലാണെന്ന് നീ മറക്കണ്ട.
പെട്ടെന്ന് ഇങ്ങനെ ഒരു ട്വിസ്റ്റ് ഉണ്ടാകുമ്പോ ഒന്ന് വിറയ്ക്കും.
ഇമാതിരി തെമ്മാടികളെ കൊണ്ടുവന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ
അത്തരത്തിലുള്ള അത്തരത്തിലുള്ള പരാമർശങ്ങൾ അത്തരത്തിലുള്ള
തെമ്മാടി എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ, ഡേയ്, സന്ദീപ് വാര്യർ, നീ മര്യാദയ്ക്ക് സംസാരിക്കണം, നീ മര്യാദയ്ക്ക് സംസാരിക്കണം. അതൊക്കെ നിന്റെ അച്ഛൻ വീട്ടിൽ പോയി പറഞ്ഞാൽ മതി.
അടിച്ചതിന്റെ ഏപ്പിളക്കി കളയും കഴിവേറി.
തെമ്മാടി എന്നൊക്കെ നിന്റെ അച്ഛൻ വീട്ടിൽ പോയി സംസാരിച്ചാൽ മതി അതൊക്കെ.
ജ്യോതികുമാർ പറ.
മനസ്സിലായോ? ഞാൻ എന്ത് സംസാരിക്കണം? ഞാൻ തീരുമാനിക്കണോ?
മര്യാദയ്ക്ക് നീ സംസാരിക്കണം.
നീയല്ല തീരുമാനിക്കുന്നത്.
നീ- നീ-
നീയല്ല തീരുമാനിക്കുന്നത്. നീ നിർത്ത്. ഞാൻ എന്റെ ഊഴം കിട്ടുമ്പോൾ ഞാൻ സംസാരിക്കണം, ഞാൻ തീരുമാനിക്കുന്നത്.
അടിച്ചതിന്റെ പൂട്ടല്ലേ ഞാൻ. ആ കുറച്ചു നേരം നീ തുടങ്ങിയിട്ട് ഈ ഈ കൈ മുദ്ര കാണിക്കാൻ മാത്രമുള്ളതല്ല, തീർക്കും ഞാൻ ഇന്ന്. ഇന്ന് തീർക്കും ഞാൻ.
ഇല്ല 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 നിങ്ങൾ തമ്മിൽ അല്ലല്ല അല്ലല്ല നിങ്ങൾ തമ്മിലുള്ള ഇത്തരത്തിലുള്ള അല്ലല്ല ഇത്തരത്തിലുള്ള അല്ലല്ല ഇത്തരത്തിലുള്ള വ്യക്തിപരമായ പരാമർശങ്ങൾ വേണ്ട. സന്ദീപ് സന്ദീപ് ജ്യോതികുമാർ ചാമക്കാല,
ഇതൊരു കലാക്ഷേത്രമല്ലേ? കലാക്ഷേത്ര.
ഇവനാരാ? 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 ഇവനാരാ?
നീ ആരാ?
ഇവൻ- ഇവനാ- ഇവനാണ് ഇവനാരാണ്?
നീ ആരാ? നീ ആര്?
ഇവനാരാണ്?
ആരാ? എന്താ? ആരാ? ആരാ? ആരാന്ന്?
താനാരാണെന്ന് തനിക്കറിയാൻ മേലെങ്കിൽ താൻ എന്നോട് ചോദിക്ക് താൻ ആരാണെന്ന്. തനിക്ക് ഞാൻ പറഞ്ഞു തരാം താൻ ആരാണ്.
ചാനൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ഫ്രോഡെന്ന് വിളിക്കാൻ അവകാശം കൊടുത്തത് മഞ്ജുഷ, നിങ്ങളാ നിയന്ത്രിക്കണത്, നിങ്ങളാ നിയന്ത്രിക്കണത് മഞ്ജുഷേ.
നീ ആരാ? നീ ആരാ?
മഞ്ജുഷേ,
ആദ്യം അല്ലല്ല ആദ്യം ആദ്യം നിങ്ങൾ മിണ്ടാതിരിക്കുക. സന്ദീപ് സന്ദീപ് ആദ്യം നിങ്ങൾ മിണ്ടാതിരിക്കുക.
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണം വിൽക്കാൻ പോണു.
സന്ദീപ് ആദ്യം നിങ്ങൾ മിണ്ടാതിരിക്കുക. പ്രധാനമന്ത്രിയെ കുറിച്ച് അദ്ദേഹത്തിന്റെ നിലപാടാണ് അദ്ദേഹം പറഞ്ഞ, അദ്ദേഹത്തിന്റെ അഭിപ്രായമാണ്. ഏ ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
നിങ്ങളുടെ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയെ കുറ്റപ്പെടുത്താം. അപ്പൊ നിങ്ങൾ പോകുന്നില്ല.
അള്ളാനെ, ഇതെല്ലാം കൂടി നമ്മള് കുറ്റായോ? അല്ലടാ, എന്റെ കുറ്റം.
സന്ദീപ്, അദ്ദേഹം പ്രധാനമന്ത്രിയെ കുറിച്ചുള്ള അവരുടെ നിലപാട്, അവരുടെ അഭിപ്രായം പറഞ്ഞു. അതിനുള്ള മറുപടി പറയാതെ ഒരാളെ വ്യക്തിപരമായി അധിക്ഷേപിക്കരുത്.
വ്യക്തിപരമായ ആക്ഷേപം പാടില്ല.
വ്യക്തിപരമായ ആക്ഷേപം പാടില്ല. കുടുംബത്തെ ആക്ഷേപിക്കടാ. എന്തേ
അതിലേക്ക് പോകാൻ പറ്റില്ല സന്ദീപ്, അതിലേക്ക് പോകാൻ പറ്റില്ല, അതിലേക്ക് പോകാൻ പറ്റില്ല, അതിലേക്ക് പോകാൻ പറ്റില്ല.
നീ നോക്കിയാ മതി. പിന്നെന്താ? ഓടാ നക്കി, ഓടാ പുല്ലേ, ഓടാ നാറി, ഓടാ എരപ്പേ.
അപ്പൊ അതിനൊരു തീരുമാനമായി.